ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. സവാളയൊന്നും വഴറ്റിയെടുക്കാതെ തക്കാളിയൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ കറി റെഡിയാക്കിയെടുക്കാം. ഈ ചിക്കൻ കറി പൊറോട്ടയുടെയും നെയ്ച്ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 500 ഗ്രാം ഉണ്ടാവും. നമുക്കിതിലോട്ട് മസാലപ്പൊടികളെല്ലാം ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊന്നും വഴറ്റിയെടുക്കാത്തത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. എന്നാൽ നല്ല തിക്നെസ്സും ഉണ്ടാവും. ആദ്യമായി ചിക്കനിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ ഹീപ്പ് ചെയ്ത ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് നോർമൽ മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് പൊടിയുടെ അളവ് കൂട്ടണം. ഇതിലോട്ട് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. ഇനി ഒരു ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി കൂടി ചേർക്കാം. ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 7 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സവാള കനം കുറച്ച് അരിഞ്ഞ് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലെ ജാറിലോട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ബിസ്ത ഉണ്ടാക്കില്ലേ, അങ്ങനെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കരിഞ്ഞ് പോകരുത്, ഈ ഒരു പരുവത്തിൽ മതിയാകും. അതുപോലെ പൊടിച്ചെടുക്കുമ്പോൾ ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ഈ ചിക്കനിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 8-10 കാഷ്യൂനട്ട് വെള്ളത്തിലൊന്ന് കുതിരാനായി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലോ ജാറിലോട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി ചിക്കനിലോട്ട് ഒഴിക്കാം. ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂൺ തൈരാണ്. അധികം പുളിയില്ലാത്ത തൈരാണ് ഇത്. ഈ കറിക്ക് തക്കാളിക്ക് പകരം തൈരാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം മിനിമം ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഞാൻ സവാള പൊരിച്ചെടുത്ത ഓയിലാണ് ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. ആ മസാലയും തൈരും പൊടികളും എല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. 15 മിനിറ്റ് മുതൽ എത്ര സമയം വേണമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. ഒട്ടും സമയമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല. റെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആയിക്കോളും. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചിക്കൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടിയിൽ പിടിക്കുന്ന ടൈപ്പ് നോൺ സ്റ്റിക്ക് അല്ലാത്ത പാത്രങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ. ഒന്ന് ഇടയ്ക്ക് തുറന്നു നോക്കി അടിയിൽ പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റൊക്കെ ആയി കാണും. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടി വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചിക്കനിൽ നിന്നൊക്കെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്.
ഈ സമയം നമുക്കിതിലോട്ട് ഒരു നുള്ളു ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ പെരുംജീരകവും ചേർക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഈ 1 ടീസ്പൂൺ സോയാ സോസും 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടാവേ. തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളമോ തിളച്ച വെള്ളമോ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഈ സമയം നിങ്ങൾക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. സാധാരണ പുതിന നമ്മൾ ചിക്കൻ കറികളിലൊന്നും ചേർക്കാറില്ലല്ലോ. ഈ ഒരു കറിയിൽ പുതിന ചേർത്താലും നല്ല ടേസ്റ്റാണ്. കൂടുതൽ ചേർക്കരുത്, മല്ലിച്ചപ്പിനേക്കാളും കുറച്ച് കുറഞ്ഞ അളവിൽ മതി. ഇനി ഒരു 10-15 മിനിറ്റോളം അടച്ച് വെച്ച് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ നമ്മൾ ചിക്കനൊക്കെ വെന്ത് കറി റെഡിയായി കിട്ടിക്കോളും. കണ്ടില്ലേ, എണ്ണയൊക്കെ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പീസസൊക്കെ വെന്തോ ഒന്ന് ചെക്ക് ചെയ്യാം. ചിക്കൻ വെന്തോ ഒന്ന് ചെക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഒരു കഷ്ണം എടുത്തിട്ട് അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും. എല്ലിൽ നിന്ന് പെട്ടെന്ന് വിട്ടു പോരുന്നുണ്ടെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. അവസാനമായി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി തൂക്കി കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി വളരെ എളുപ്പത്തിൽ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊന്നും വഴറ്റി ചേർത്തിട്ടില്ലെങ്കിലും നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കറിയാണ് ഇത്. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റി. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.